Shri Najeeb Kanthapuram.
Sir, നമ്മുടെ സമൂഹമാകെ ലഹരി വ്യാപിക്കുന്ന ആശങ്ക പടരുമ്പോൾ വലിയ പ്രതീക്ഷയുള്ള ഒരു വകുപ്പാണ് കായിക വകുപ്പ്. എന്നാൽ കായിക വകുപ്പ് ഇന്നൊരു വാഗ്ദാന വകുപ്പ് മാത്രമായി മാറിയിരിക്കുകയാണ് സർ. ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തുടർച്ചയായി പറയുന്ന ഒരു കാര്യമാണ് എല്ലാ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം പണിയും എന്നുള്ളത്.
ചോദ്യങ്ങളിലേക്ക് വാ.
എന്നാൽ
ചോദ്യം ചോദിക്കട്ടെ, പ്ലീസ് പ്ലീസ്, ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സർ, എല്ലാ നിയോജക മണ്ഡലത്തിലും ഒരു സ്റ്റേഡിയം നിർമ്മിക്കുമെന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു വാഗ്ദാനമായിരുന്നു സർ. ഈ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ എത്ര കളിസ്ഥലങ്ങൾ ഇത്തരത്തിൽ നിർമ്മിച്ചു പൂർത്തീകരിച്ചിട്ടുണ്ട്?
Yes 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 minister, yes minister, yes minister.
അതിന് സർക്കാർ എത്ര തുക ചെലവഴിച്ചു?
Sir, സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇപ്പോൾ പിടിക്കുകയും അതിൻ്റെ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വായിച്ച പത്രങ്ങളിലൊക്കെ തന്നെ അങ്ങയുടെ പാർട്ടിയിലെ ആളുകൾ തന്നെ ധാരാളമായി ഇതിൽ പ്രതികളായും വരുന്നത് കാണുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞതാണ്.
Yes, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ച് ചോദ്യം ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞോ,
മറ്റൊരു കാര്യം സർ,
ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ.
അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് ഹെഡ്സെറ്റ് വെച്ചോ.
അതോടൊപ്പം തന്നെ സർ, മയക്കുമരുന്നിനെതിരായിക്കൊണ്ട് സംസ്ഥാന കായിക വകുപ്പ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പുതിയ
Yes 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 yes, പറ പറ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശക്തമായുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുകയാണ് സർ. ഈ പ്രചരണത്തിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കഴിയുന്നത്ര പഞ്ചായത്തുകളിലും ഈ പ്രചരണം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. സംസ്ഥാനത്ത് കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കിഫ്ബി മുഖാന്തരം മാത്രം 1200 കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ MLA-മാരുടെ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം 450 മുതൽ 500 കോടി രൂപയുടെ വർക്കുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
വൺ പഞ്ചായത്ത് വൺ കളിക്കളം പദ്ധതി പ്രകാരം ഇപ്പോൾ 129 പഞ്ചായത്ത് കളിക്കളങ്ങളുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയം ഫിഫ സ്റ്റാൻഡേർഡിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് സർവകലാശാല 35 ഏക്കർ സ്ഥലം നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതിനായി 600 കോടി രൂപ ചെലവിൽ പദ്ധതി തയ്യാറായി വരികയാണ്.
Yes.
Kerala cricket association ISSKയുടെ നിക്ഷേപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 1400 200 കോടി രൂപയുടെ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുകയും അതിൽ 1950 കോടി രൂപയുടെ പ്രവർത്തികൾ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്.
Yes, please.
അതോടൊപ്പം തന്നെ കേരള Football association 600 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം വാഗ്ദാനം ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമെടുപ്പ് ഇപ്പോൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ധാരാളം കാര്യങ്ങളുണ്ട്, ഞാനതിലേക്ക് കടക്കാം.
യെസ്.